കോഴിക്കോട് കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിലെ സംഘർഷത്തിൽ പ്രതികളെ പിടികൂടാനുള്ള പോലീസിന്റെ നടപടി വിമർശനം ക്ഷണിച്ചു വരുന്നുണ്ട്. വീടുകളിലെത്തി പോലീസ് ഭീഷണിപ്പെടുത്തുന്നു ആ, എന്ന് പറയുന്നു. അതിന് ചില ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. സംഘർഷത്തിൽ ഇതുവരെ ഒൻപത് പേർ പിടിയിലായി.
ആയിക്കോട്ടെ, ഇനി പകല് നിങ്ങൾ വന്നോളി, രാത്രി വരുന്നതിനെ പറ്റി ചോദിച്ചേ.
രാത്രി വരും. നമുക്ക് അങ്ങനെ സമയമൊന്നുമില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് വരും, രണ്ടു മണിക്ക് വരും, നാല് മണിക്കും വരും, എല്ലാ ദിവസവും വരും.
ആ
ഏഹ്
വീടുകളിൽ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പോലീസുകാർ പരിശോധനയ്ക്കെത്തുന്നുവെന്ന കട്ടിപ്പാറയിലെ കുടുംബങ്ങളുടെ ആരോപണം ശരിയെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ട്വന്റി ഫോറിന് ലഭിച്ചത്.
ആ വരുമെന്ന് പറഞ്ഞാൽ വരുന്നത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ലേ?
ഏഹ് ആ ഓൻ ഓൻ അന്വേഷിച്ച് ഓന്റെ വീട്ടിലല്ലേ വരേണ്ടത്, നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിലല്ലേ വരേണ്ടത്.
രാത്രിയൊക്കെ പന്ത്രണ്ട് മണിക്ക് രണ്ട് മണിക്ക് ഇവിടെ വരുന്ന ഞങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ?
ഇന്നലെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടത് ഈ പരിശോധന നിർത്തണമെന്നായിരുന്നു. അതേസമയം ഫ്രഷ് കട്ട് സംഘർഷത്തിൽ പോലീസ് നടപടി വേഗത്തിലാക്കുകയാണ്. നിലവിൽ ഒൻപത് പേരാണ് പിടിയിലായത്. ഇന്നലെ മാത്രം നാല് പേരെ പിടികൂടി. ഷഫീഖ്, ജിതിൻ വിനോദ്, മുഹമ്മദ് ബഷീർ, ഷബാദ് എന്നിവരെയാണ് പിടികൂടിയത്. ഇതിൽ ഷഫീഖ്, ജിതിൻ വിനോദ് എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വഴി തടസ്സപ്പെടുത്തിയ കേസിൽ മാത്രം ഉൾപ്പെട്ടതിനാൽ മുഹമ്മദ് ബഷീർ, ഷബാദ് എന്നിവർക്ക് നോട്ടീസ് നൽകി വിട്ടയച്ചു. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.